പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചുണ്ടുകൾക്കൊക്കെ നിറമൊക്കെ വയ്ക്കുന്നതിനും ചുണ്ടുകൾക്കുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറുന്നതിനൊക്കെ സഹായിക്കുന്ന നല്ലൊരു പാക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് ചെയ്യാവുന്നതാണ്. ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം വീഡിയോയിലേക്ക്. നമ്മളൊക്കെ ഒന്ന് തുടച്ച്, ഞാനിപ്പം മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടൊക്കെ വന്നതാണ്. എന്നിരുന്നാൽ കൂടി ചുണ്ടുകളൊക്കെ നമുക്കൊന്ന് തുടച്ചെടുക്കാം. ഞാൻ ലിപ്സ്റ്റിക്കും ലിപ് ബാമും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് സ്ക്രബാണ് ചെയ്യുന്നത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് വേണ്ടിയിട്ട് മതി നമുക്ക്, അത്ര ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഞാനിപ്പോൾ അതിലേക്ക് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കോഫി പൗഡറും തേനും കൂടിയാണ് ഒഴിച്ചു കൊടുത്തത് നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുമ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഒരുപാട് ഹാർഡായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല. ചെറിയ രീതിയിലൊന്ന് ഇത് ചെയ്യുക ചെയ്യാവൂ. കാരണം നമ്മുടെ ചുണ്ടുകളിലുണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ മാറണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം. തേനെന്ന് പറയുന്നത് നല്ലൊരു എന്താ പറയുക, നമ്മൾ ഈ സ്ക്രബ് ചെയ്യുമ്പോഴുണ്ട് ഡെഡ് സ്കിന്നൊക്കെ മാറുന്ന സമയത്ത് നമ്മുടെ ചുണ്ടുകളെല്ലാം നല്ല ഒരു മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേൻ ഉപയോഗിക്കുന്നത്. ആയിട്ടൊരു കുറച്ച് സമയം ഇങ്ങനെ ഈ ഇങ്ങനെയൊക്കെ വരും. കണ്ടില്ലേ, ഇതേപോലെ നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ ചുണ്ടുകളിലുണ്ടാകുന്ന ഡെഡ് സ്കിൻ എല്ലാം മാറുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചുണ്ടുകളെല്ലാം നല്ല രീതിയിലൊന്ന് സ്ക്രബൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ അത് നമുക്കങ്ങ് തുടച്ച് കളയാം. ആഴ്ചയിലൊരു പ്രാവശ്യം വെച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ പഞ്ചസാര ചേർക്കണ്ട, ഇല്ലെങ്കിൽ കുറച്ച് തരി കുറഞ്ഞ പഞ്ചസാര കൂടി ചേർക്കുകയാണെങ്കിൽ കുറേയും കൂടി നല്ലതാണ്. ഞാനിപ്പോൾ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ ഞാൻ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു മാറ്റമുണ്ട് കണ്ടോ, നല്ലൊരു മാറ്റമുണ്ട്. നമ്മുടെ ഇവിടെ കുറച്ച് സ്ഥലത്തൊക്കെ നമുക്ക് ഡാർക്കായിട്ട് പിഗ്മെൻറ്റേഷൻ പോലെയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് മാറിക്കിട്ടി. നമ്മൾ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതൊക്കെ നല്ലതായിട്ട് മാറിക്കിട്ടും. ഇപ്പോൾ നന്നായിട്ട് മാറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം തുടച്ച് കളഞ്ഞ് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പോകുന്നത് പാക്കാണ്. പാക്ക് വളരെയധികം റിസൾട്ടുള്ളതാണ്. നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. മഞ്ഞൾപ്പൊടിയാണ്. ഈ മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ്. അല്ലാതെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ഇതിനായിട്ട് ഉപയോഗിക്കരുത്. ഇല്ലെന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞളുടെ പൊടിയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അല്ലാതെ മഞ്ഞൾപ്പൊടി ഒരു കാരണവശാലും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് റിസൾട്ട് കിട്ടുകയില്ല. അതുപോലെ തന്നെ ചുണ്ടുകളിൽ ഉണ്ടാകുന്ന മഞ്ഞ കളർ മാറാനും പാടാണ്. അത് അങ്ങനെ അതുകൊണ്ട് കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ഉപയോഗിക്കരുത്. വീട്ടിൽ പൊടിപ്പിച്ചെടുത്ത മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുക. ഞാൻ നമ്മുടെ ചുണ്ടിന് ആവശ്യമുള്ളതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആയിട്ട് ഞാനിപ്പോൾ തൈരാണ് എടുത്തിട്ടുള്ളത്. തൈര് നമുക്ക് ഈ മഞ്ഞൾപ്പൊടി മിക്സ് ആക്കുന്നതിന് വേണ്ടി മാത്രമുള്ള തൈര് എടുത്താൽ മതി. ഞാനിപ്പോൾ തൈരും കൂടി എടുത്തു. അതിനുശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. സ്പൂണ് വെച്ച് മിക്സ് ചെയ്യാനും വേണ്ടിയിട്ടൊന്നുമില്ല, നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. നന്നായിട്ടിപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചുണ്ടിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം ഈ പാക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഈ പാക്ക് ഡ്രൈ ആവുന്നവരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊന്ന് വെള്ളം നനച്ചൊന്ന് മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തിട്ട് വരാം. ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുടച്ച് കളയാം. കണ്ടോ, നല്ല നല്ല വൃത്തിയായിട്ടുണ്ട്.
ഇല്ലേ, നല്ല നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ഒരു കളറൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ലിപ്സ്റ്റിക് നമ്മൾ നല്ല ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ടാനെല്ലാം ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതിനും വളരെയധികം മനോഹരമായിട്ടിരിക്കുന്നതിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ആഴ്ചയിലൊരു ഒരു പ്രാവശ്യം വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. തുടർച്ചയായിട്ട് ഒരു രണ്ട് മൂന്ന് മാസം തുടർച്ചയായിട്ട് അങ്ങനെ ചെയ്തതിന് ശേഷം നല്ല ടാനൊക്കെ അടിച്ച് നല്ല കളറൊക്കെ ഒത്തിരി എന്താ നല്ല കറുത്ത കളറൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് മാസത്തിൽ രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്താൽ മതി. രണ്ട് പ്രാവശ്യം വെച്ച് സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകാനായിട്ട് വളരെ സഹായിക്കുന്നതാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ പുതിയതായിട്ട് ലിപ് ബാമും ലിപ്സ്റ്റിക്കും ഒക്കെ ഇടുമ്പം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ നല്ല കമ്പനി നല്ല സാധനങ്ങൾ നോക്കി മേടിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ലിപ് ബാമിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നാച്ചുറലായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലും വളരെ നല്ലതാണ്. കാരണം എനിക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ലിപ് ബാം ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് പണി കിട്ടിയതാണ്. ഇപ്പം ഞാൻ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ല മാറ്റമുണ്ട് ഇത് തന്നെ ഉപയോഗിക്കുമ്പോൾ. രാത്രി രാത്രി മാത്രം ഉപയോഗിച്ചാൽ മതി എന്നേ ഉള്ളൂ.
അപ്പം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നത് ഈ പാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.